എൻ്റെ പേര് അഭിജ. ഞാൻ കൊല്ലം കടയ്ക്കലിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് മെയ് മാസം ഒന്നാം തീയതിയാണ്. ഞാൻ ഓഗസ്റ്റ് മുപ്പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം ഒ എച്ചിന് വേണ്ടി ചെന്നൈയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം അവിടെ നിന്ന് പാസ്സായി. ഫസ്റ്റ് മെഡിക്കൽ ഡിസംബറിൽ കഴിഞ്ഞായിരുന്നു. ആ മെഡിക്കലിൽ എനിക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പ്രോസസ്സിങ് ഡിലേ ആയി. പിന്നെ അത് ഏപ്രിൽ മാസത്തിലായി എൻ്റെ മെഡിക്കൽ. എന്നാൽ ആ മെഡിക്കൽ എനിക്ക് എടുത്തപ്പോൾ അതിലെനിക്ക് നട്ടെല്ലിന് വളവുണ്ടെന്നും അതുപോലെ തന്നെ എക്സ്റേയിൽ പാച്ചസ് ഉണ്ടെന്നും പറഞ്ഞു. എന്നെ മെഡിക്കലിൽ റിജക്റ്റാക്കി. ഞാൻ മാനസികമായി വല്ലാതെ തളർന്നു. എനിക്കിനി സൗദിയിലോട്ട് പോകാൻ പറ്റില്ല എന്ന് ഞാൻ പൂർണ്ണമായും ഉറപ്പിച്ചു. അപ്പോഴാണ് എൻ്റെ സുഹൃത്ത് ജയ അമ്മ മാതാവിനെക്കുറിച്ച് എന്നോട് പറയുകയും അമ്മ മാതാവിൻ്റെ മുമ്പിൽ വന്ന് നീ ഉടമ്പടി സ്വീകരിക്കാൻ എന്നോട് പറയുകയും ചെയ്തത്. അതിൻ്റെ ഭാഗമായി ഞാൻ വന്നു, എൻ്റെ അമ്മ മാതാവിനെ കണ്ടു, ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ആദ്യമായി പറഞ്ഞ നിയോഗവും ഇത് തന്നെയായിരുന്നു. അമ്മ മാതാവേ, എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ മെഡിക്കൽ ക്ലിയറായി എനിക്ക് പോകാൻ പറ്റണമേ എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ എന്നിട്ട് എനിക്ക് കുറച്ച് കഷ്ടാനുഭവങ്ങളൊക്കെ ഉണ്ടായി. എന്നിട്ടും എന്നെ ഓരോ നിമിഷങ്ങളും പ്രാർത്ഥനകളിലും എല്ലാം എനിക്ക് സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം തന്നു. ഒടുവിൽ ജൂൺ നാലാം തീയതി ഞാൻ മെഡിക്കലിന് കൊച്ചിയിൽ പോയി. ആ മെഡിക്കലിൽ എനിക്ക് എക്സ്റേക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടായില്ല. എൻ്റെ നട്ടെല്ലിനൊരു വളവും ഉണ്ടായില്ല. അമ്മയുടെ തൈലം ഞാൻ പുരട്ടുമായിരുന്നു. അമ്മയുടെ കാശുരൂപം ഞാൻ കൊണ്ടാണ് അന്ന് അവിടെ മെഡിക്കലിന് പോയത്. ഞാൻ മെഡിക്കലിൽ പോയ സമയത്ത് തന്നെ അമ്മയുടെ ഒരു ജപമാല ഞാൻ അവിടെ വെച്ച് കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എനിക്ക് എന്തായാലും എനിക്ക് ആ മെഡിക്കൽ ക്ലിയറായി കിട്ടുമെന്നുള്ളത്. എനിക്ക് ആ മെഡിക്കൽ ക്ലിയറായി കിട്ടി. ഞാനിതാ ശനിയാഴ്ച ഞാൻ പോവുകയാണ് സൗദിയിലേക്ക്. അമ്മയോട് ഞാൻ കോടാനുകോടി നന്ദി പറയുകയാണ്. എൻ്റെ കുടുംബവും അമ്മയോട് എപ്പോഴും ഉണ്ടായിരിക്കും. ഞങ്ങൾ കുടുംബമായ അമ്മയോട് എപ്പോഴും പ്രാർത്ഥിക്കും. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ശുശ്രൂഷകളെല്ലാം പങ്കെടുത്തു. ഞാൻ പ്രാർത്ഥനകളെല്ലാം പങ്കെടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിനുള്ള ചില ചില അസുഖങ്ങളെല്ലാം ഞാൻ അമ്മയുടെ ഉടമ്പടി തൈലമെല്ലാം പൂശി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ അപ്പോഴെല്ലാം എനിക്ക് നല്ലത് മാത്രമേ തന്നിട്ടുള്ളൂ. ഞാൻ ഈ ജീവിതത്തിൽ എപ്പോഴും അമ്മയോട് കടപ്പെട്ടിരിക്കും. ഇനിയുള്ള കാലം മുഴുവനും ഞാൻ എൻ്റെ അമ്മയോടൊപ്പം ആയിരിക്കുകയും ചെയ്യും. ഞാൻ എൻ്റെ അടുത്തുള്ളവരമ്മയെ തന്നെ ഇതുപോലെ കണ്ടു ആ അമ്മയുടെ ശുശ്രൂഷിക്കുകയും ചെയ്തു. ആ അമ്മ എപ്പോഴും എന്നോട് പറയാറുണ്ട്, നിന്നോട് കൂടെ മാതാവ് എപ്പോഴും ഉണ്ടായിരിക്കും, നീ മുന്നോട്ട് പോവുക എന്ന്. പിന്നെ എനിക്ക് ചില ഞാൻ ആരോടും അങ്ങനെ പിണങ്ങിക്കഴിഞ്ഞാൽ മിണ്ടുക അങ്ങനെയുള്ള ഒരു സ്വഭാവങ്ങൾ എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും ദേഷ്യത്തോടെയും അങ്ങനെ ആയിരുന്നു ഞാൻ. എന്നാൽ ഈ ഉടമ്പടി കാലഘട്ടത്തിന് ശേഷം ഞാൻ എല്ലാവരോടെയും സ്നേഹിക്കുകയും ഞാൻ ആരോടൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അവരോടെല്ലാം പോയി ഞാൻ മാപ്പപേക്ഷിക്കുകയും ഞാൻ ചെയ്തു. ചില തെറ്റിദ്ധാരണകൾ പോലും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചൊരു വ്യക്തി എന്നോട് പിണങ്ങിയിരിക്കുകയായിരുന്നു. എന്നാൽ ഈ ഉടമ്പടിയുടെ അവസാന കാലഘട്ടത്തിൽ ഞാൻ ചെന്ന് കാല് പിടിച്ച് മാപ്പപേക്ഷിച്ച് ആ അമ്മയുടെ അനുഗ്രഹം ഞാൻ വാങ്ങിച്ചു. പൂർണ്ണ സന്തോഷത്തോടു കൂടി ആ അമ്മ എന്നെ അനുഗ്രഹിക്കുകയും എന്നോട് എപ്പോഴും ഉണ്ടാകുമെന്നും പറഞ്ഞു. എനിക്ക് ചെറുതും വലുതുമായ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവ് എന്നോട് എപ്പോഴും കാണണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ തിരുകുമാരനോട് ഞാൻ അപേക്ഷിക്കുന്നു, ഞാൻ എവിടെ പോയാലും എപ്പോഴും എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാവണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
അബിജ എന്ന ഈ മകള് തനിക്ക് വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടി തനിക്ക് വന്ന മെഡിക്കലിൽ, അതായത് അതുവരെയും എല്ലാം സ്മൂത്തായിട്ട് പോയി. എന്നാൽ മെഡിക്കലിൽ തനിക്കൊരിക്കലും കാണാത്ത രീതിയിലാണ് തൻ്റെ നട്ടെല്ലിൻ്റെ കാര്യവുമൊക്കെ ഡോക്ടേഴ്സ് പറയുന്നത്. അതൊന്നും ഒരിക്കലും ഈ മകൾക്കുണ്ടായിരുന്ന കാര്യങ്ങളല്ല. എന്നാൽ അത് എക്സ്റേയിൽ അതൊക്കെ പ്രകടമായിട്ട് തെളിഞ്ഞു വരുന്നു. പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അതിനുശേഷം ഉള്ള എക്സ്റേയിൽ പിന്നീട് ഇങ്ങനെയൊരു കാര്യമേ അവിടെ ഇല്ല. തൻ്റെ മെഡിക്കൽ ക്ലിയർ ആവുകയാണ്, മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടുകയാണ്. അപ്പോൾ താൻ ഇവിടെ വരാനുണ്ടായ ഒരു സാഹചര്യം, അത് തന്നെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അമ്മ മാതാവ് ഒരുക്കിയ ഒരു സാഹചര്യം എന്നുള്ളത് മാത്രമാണ് ഈ മകളുടെ അനുഭവ സാക്ഷ്യത്തിൽ പ്രകടമായിട്ട് നമുക്ക് കേൾക്കുവാൻ കഴിയുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇന്ന് താൻ മറ്റൊരു വ്യക്തിയായിട്ട് മാറിയിരിക്കുന്നു. അതിന് ജാതിയോ മതമോ കുലമോ ഒന്നും ഒരു തടസ്സമല്ല. ഉടമ്പടിയുടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ട് ഇതൊന്നും നമുക്ക് ഒരു കാരണമാകുന്നില്ല. എന്നാൽ ഒരേ ഒരു കാരണം മാത്രമേ ദൈവം ആഗ്രഹിക്കുന്നുള്ളൂ. അത് ദൈവത്തോട് നാം എത്രമാത്രം വിശ്വസ്തരാണ് എന്നുള്ളത് മാത്രമാണ്. ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിച്ച് നയിക്കുന്ന ഈ മകള് തൻ്റെ വ്യക്തി ജീവിതത്തിൽ തനിക്ക് വർഷങ്ങളായിട്ട് സ്വഭാവത്തിലൊക്കെ മറ്റുള്ളവരോടും പിണക്കം തോന്നിയാൽ മിണ്ടാനുള്ള ഒരു ബുദ്ധിമുട്ട്, അതെല്ലാം മാറി താൻ വർഷങ്ങളായിട്ട് മിണ്ടാതിരുന്നവരോടൊക്കെ മാപ്പ് പറയുവാനും അവരോട് സംസാരിക്കുവാനുമൊക്കെ തനിക്ക് സാധിച്ചു. ഇതൊക്കെ തന്നെയാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഏത് വിഭാഗത്തിൽ നിന്ന് വരുന്നു എന്നൊന്നും നമ്മോട് കർത്താവ് ചോദിക്കില്ല. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ മാറ്റങ്ങളാണ് ദൈവം ആഗ്രഹിക്കുക. നമുക്ക് ചിലപ്പോൾ നാം ഒത്തിരി വർഷങ്ങളായിട്ട് വിശുദ്ധ കുർബാനയും കുമ്പസാരവും അതുപോലെ കൂദാശ ജീവിതം നയിക്കുന്നവരാണെങ്കിൽ നമ്മേക്കാൾ കൂടുതലായി ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത് ചിലപ്പോൾ ഈശോയെ ഇപ്പോൾ ഈ നിമിഷം ഉടമ്പടി എടുത്തതിന് ശേഷം അറിഞ്ഞ മക്കളാണ്. അവരുടെ ജീവിതത്തിൽ ദൈവം കൃപകൾ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു ആലയത്തിലാണ് നാം വന്ന് നിൽക്കുക. അപ്പോൾ നമുക്ക് കർത്താവിനോട് കൂടുതൽ അടുക്കുവാനായിട്ട് നമ്മുടെ ജീവിത വിശുദ്ധീകരണം തന്നെ നമുക്കതിന് കഴിയട്ടെ. നമ്മുടെ നിയോഗങ്ങളായിരിക്കരുത് നമ്മൾ പ്രാധാന്യം കൊടുക്കുക. ദൈവത്തോട് കൂടുതൽ ചേർന്ന് നാം ചെയ്യേണ്ട കാര്യങ്ങൾ അതിൻ്റെ മാക്സിമം എഫേർട്ട് എടുത്ത് ചെയ്യുവാനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ. കരങ്ങളടിച്ച് ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.